നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് casa. കേരളത്തിൽ അടവ് നയം പാളിയ ബി ജെ പിയുടെ ബി ടീമാകുമോ കാസയുടെ രാഷ്ട്രീയ പാർട്ടി? പലപ്പോഴും ഇസ്ലാമോഫോബിക് എന്ന് വിളിക്കപ്പെടുന്ന casa പൗരത്വ ഭേദഗതി നിയമം, ലവ് ജിഹാദ്, മുത്തലാഖ് എന്നിവ ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ ബി ജെ പി അനുകൂല നിലപാടെടുക്കുകയായിരുന്നു casa ചെയ്തത്. അതായത് ബി ജെ പിയുടെ ഈ എല്ലാ നിലപാടുകളിലും casa പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ക്രിസ്മസ് ദിനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കൾ ബിഷപ്പുമാരെ കണ്ടതും കൂടാതെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ക്രൈസ്തവരുമായി നല്ല രീതിയിൽ അടുപ്പം പുലർത്തിയിരുന്ന george kurian അടക്കം ബി ജെ പി കേന്ദ്ര മന്ത്രിസ്ഥാനം നൽകിയതും കൂടാതെ വയനാട് തെരഞ്ഞെടുപ്പ് സമയത്ത് കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ തന്നെ നേരിട്ടെത്തി താമരശ്ശേരി അതിരൂപതയെ കണ്ടതും വലിയ രീതിയിൽ ബി ജെ പിയുമായി കൈകോർക്കാൻ ക്രിസ്ത്യൻ സഭകളെ പ്രേരിപ്പിച്ചു. കൂടാതെ വഖഫ് ബില്ലിൽ മുനമ്പം ജനതയ്ക്ക് വീടുകൾ നഷ്ടപ്പെടുമെന്നറിഞ്ഞതോടെ കേന്ദ്ര സർക്കാരിന്റെ തലത്തിൽ മോദി തന്നെ നേരിട്ടിറങ്ങി പുതിയ ഒരു വഖഫ് ബില്ലിന് ജീവൻ നൽകിയതും അതിനൊരു നേതൃത്വം നൽകിയതും ബി ജെ പിയുമായി കൂടുതൽ അടുക്കാൻ സാധിച്ചു എന്നതാണ്. അതായത് ക്രൈസ്തവരുമായി ക്രൈസ്തവർ ബി ജെ പിയുമായി കൂടുതലൊരു അടുപ്പം ഉണ്ടായി. കൂടാതെ വയനാട് ഉൾപ്പെടെ നടന്ന ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മുനമ്പം സമരവേദിയിലെത്തിയ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അതായത് ഇക്കുറി ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഒന്ന് മാറി ചിന്തിക്കണം എന്ന ഒരു പ്രഖ്യാപനമാണ് നടത്തിയത്. ആ ഒരു പ്രഖ്യാപനം ബി ജെ പിക്ക് അനുകൂലമായി. കൂടാതെ ബി ജെ പിയുടെ ലവ് ജിഹാദ് അടക്കം വലിയ രീതിയിൽ ക്രൈസ്തവരും ഏറ്റെടുക്കുകയും കൂടാതെ കേരള സ്റ്റോറി എന്ന ഏറെ വിവാദമായ സിനിമ താമരശ്ശേരി അതിരൂപത ഉൾപ്പെടെ തുറന്ന വേദിയിൽ പ്രദർശിപ്പിച്ചതോടെ ബി ജെ പിയിലേക്ക് ക്രൈസ്തവർ ഒന്നടക്കം അടുക്കുകയായിരുന്നു. അതിൻ്റെ ഒരു തെളിവാണ് കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വോട്ടുകളെല്ലാം ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് വന്നതിൻ്റെ ഒരു തെളിവ്. കൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരമ്പരാഗത ക്രൈസ്തവ വോട്ടുകൾ പോലും ബി ജെ പിയിലേക്ക് പോയത് യു ഡി എഫിനെ സംബന്ധിച്ച് വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കി. ബി ജെ പി അനുഭാവം പുലർത്തുന്ന ക്രൈസ്തവ സംഘടനയായ casa രാഷ്ട്രീയ പാർട്ടിയുമായി എത്തുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കാസയ്ക്കൊപ്പം ചേർന്ന് ക്രൈസ്തവരെ കൂട്ടുപിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് നിലവിൽ ബി ജെ പിക്കുള്ളത്. കാലങ്ങളായി ക്രൈസ്തവ വിഭാഗങ്ങളെ തങ്ങളോട് അടുപ്പിക്കാൻ ബി ജെ പിയും സംഘപരിവാറും വിവിധ ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായാണ് പുതിയതായി ഉയർന്നു വന്ന കാസയ്ക്ക് അവർ നിലവിൽ രാഷ്ട്രീയ പിന്തുണ നൽകുന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നത്. ഒരു വലതുപക്ഷ ദേശീയ പാർട്ടിയെ വളർത്താനാണ് ശ്രമമെന്നും അത്തരമൊരു രാഷ്ട്രീയ ശക്തിയുടെ സ്വീകാര്യത കണ്ടെത്താൻ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അങ്ങനെ ഒരു പാർട്ടിക്ക് കേരളത്തിൽ ഇടമുണ്ട് എന്നും casa സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ കെവിൻ പീറ്റർ വ്യക്തമാക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരായി തെരഞ്ഞെടുപ്പിൽ പോരാടാൻ താല്പര്യമുള്ളവരെ അല്ലെങ്കിൽ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ casa പിന്തുണയ്ക്കാനും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുമാണ് casa ശ്രമിക്കുന്നത്. തങ്ങളുടെ പ്രത്യയ ശാസ്ത്രവുമായി യോജിച്ചു നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാക്കുകയോ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്നവരെ പരാജയപ്പെടുത്തുകയോ ചെയ്യുക എന്നതാണ് കാസയുടെ ലക്ഷ്യമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കുന്നുണ്ട്.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൃത്യമായ പദ്ധതി ആവിഷ്കരിക്കുമെന്നും casa നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.